ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചട്നിയുടെ റെസിപ്പിയാണ് കേട്ടോ, ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ചോറിനെല്ലാം കൂട്ടാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉണ്ട ചമ്മന്തിയാണ്. ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുന്ന ചമ്മന്തിയാണ് കേട്ടോ. നമ്മൾ പണ്ട് കല്ലിലൊക്കെ അരച്ചെടുക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്കിപ്പോൾ മിക്സിയിലും അരച്ചെടുക്കാം. അതേ ടേസ്റ്റിൽ അതേ സ്ട്രക്ചറിൽ നമുക്ക് മിക്സിയിലും അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെ ആയിട്ടാണ് ഈ ചമ്മന്തിയുടെ റെസിപ്പി ഇപ്പോൾ ചെയ്ത് കാണിക്കുന്നത്. ദാ ചോറിലെല്ലാം കൂട്ടി ഇത് മാത്രം മതി നമുക്ക് ചോറിനാനായിട്ട്, വേറെ കറിയൊന്നും ആവശ്യമില്ല. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ നമുക്ക് ഈ ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ചമ്മന്തിയുടെ റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതുപോലെ തന്നെ ചമ്മന്തി റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് നിങ്ങളുടെ ഫ്രണ്ട് ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തി nadan chammandi ആയതുകൊണ്ട് തന്നെ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പത്തിരുപത് ചുവന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വലിയ ഉള്ളിയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, എല്ലാം കൂടിയും കൂട്ടിയിട്ട് ഒരു പത്തിരുപത് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഈ ചുവന്നുള്ളി നമുക്ക് വെളിച്ചെണ്ണയിൽ ശരിക്കും ഒന്ന് വരട്ടിയെടുക്കണം. ഒരു നാലഞ്ച് മിനിറ്റ് അത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കുക. ഉള്ളി ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. എല്ലാ സൈഡും ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ അതിനായിട്ട് ചെറിയ ചൂടിൽ വെക്കുന്നത് തന്നെയാണ് നല്ലത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വരട്ടിയെടുക്കണം. ഒരു സൈഡ് വറന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ മറ്റേ സൈഡ് കൂടെ മൊരിച്ചെടുക്കണം. അത് കരിഞ്ഞു പോകരുത് കേട്ടോ. അത് കരിഞ്ഞു പോയാൽ ചമ്മന്തിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഉള്ളി ഒന്ന് ചെറുത് ഒരു ബ്രൗൺ കളറായാലും മാത്രം മതി. ചെറുതായിട്ടുള്ളൊരു ലൈറ്റ് ബ്രൗൺ കളറ് ആയാലും മാത്രം മതി, അല്ലാതെ വല്ലാതെ മൂത്ത് പോകരുത്. ഇപ്പോൾ ദാ ഉള്ളി ഇതുപോലെ ഇത്രയും പാകമായി. എല്ലാ സൈഡും ഇതുപോലെ ഇങ്ങനെ മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇത്രയും മൊരിഞ്ഞാൽ മതി, വല്ലാതെ കരിഞ്ഞു പോകരുത്. അപ്പോൾ ഇത് ഇത്രയും ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനിതൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാൻ പോവുകയാണ്. ഇനി ഈ സെയിം പാനിൽ തന്നെ നമുക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടിയും ഒന്ന് വരട്ടിയെടുക്കാനുണ്ട്. അത് ഉള്ളിയുടെ കൂടെ ഇട്ടിട്ട് നമുക്ക് വരട്ടണ്ട, വേറെ ആയിട്ട് വരട്ടിയെടുക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളി നമുക്ക് വേറൊരു ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളും ഇതുപോലെ ഒന്ന് വരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഈ ഉള്ളി ഞാൻ ദാ എല്ലാ സൈഡും ഒരേപോലെ ഏകദേശം ബ്രൗൺ കളറാക്കി എടുക്കുകയാണ്. അതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കണം. ഇപ്പോൾ ദാ ഇത് ഉള്ളി ശരിക്ക് ആയി കഴിഞ്ഞപ്പോൾ ഞാനിതിപ്പോൾ ഇവിടെ വേറെ നേരത്തെ ഇരുന്ന ബൗളിലേക്ക് തന്നെ അതൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ എണ്ണയൊന്നും വേണമെന്നില്ല. ഇനിയിപ്പോൾ ഈ സെയിം ഉള്ള അത്രയും എണ്ണമയം മാത്രം മതി. ആ എണ്ണമയത്തിൽ ബാക്കിയുള്ള സാധനങ്ങൾ ഒന്ന് വരട്ടിയെടുക്കാം നമുക്ക്. അപ്പോൾ അതുപോലെ ആ സെയിം പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് ചുമന്ന മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ചുമന്ന മുളക് അധികമൊന്നുമില്ല, ഒരു എട്ട് പത്ത് ചുമന്ന മുളക് അതിൻ്റെ ഞെട്ട് കളഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞെട്ടിൻ്റെ ആവശ്യമില്ല. ഞെട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചുമന്ന മുളക് നമ്മൾ എണ്ണയിലൊന്ന് ചൂടാക്കുമ്പോൾ ചിലപ്പം പൊട്ടിത്തെറിക്കും. അപ്പോൾ അതൊന്ന് സൂക്ഷിച്ചിട്ട് വേണം ചൂടാക്കാനായിട്ട്. ചുമന്ന മുളക് അധികം കളറൊന്നും മാറണ്ട, കളറൊന്നും മാറാതെ ചുമ്മാ ഒന്ന് എണ്ണയിലൊന്ന് വരട്ടിയെടുത്താൽ മാത്രം മതി.
ചുമന്ന മുളക് ഒന്ന് മൂത്ത് തുടങ്ങി കഴിഞ്ഞ് കഴിയുമ്പം അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ ദാ മുളക് ദാ അതുപോലെ ഇങ്ങനെ ഇത്രയും ആയി കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഒരു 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 ഇഞ്ച് സൈസിലുള്ള ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു മുക്കാൽ കപ്പ് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയെ നമുക്ക് ശരിക്കും ഒന്ന് വരട്ടിയെടുക്കണം. തേങ്ങ ചെറുതായിട്ടൊന്ന് കളർ മാറുന്ന വരേക്കൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അതിൻ്റെ വെള്ളമയെല്ലാം പോകുന്ന വരേക്ക് അതൊന്ന് വാട്ടി കൊടുക്കുക. അപ്പോൾ അതാ തേങ്ങ ദാ അതുപോലെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വാട്ടിയെടുക്കുകയാണ്. തേങ്ങ ചെറുതായിട്ട് വെള്ളമയെല്ലാം പോയി തുടങ്ങുമ്പം അതിൻ്റെ ആ സൗണ്ട് നിൽക്കും. അപ്പോൾ ആ സൗണ്ട് നിൽക്കുന്ന സമയത്ത് നമുക്കിത് ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പുളി കൂടി ഒന്ന് ചെറുതായിട്ട് ചൂടായി കിട്ടാൻ പാകത്തിന് അത്രയും സമയം കൂടെ ഇതൊന്ന് വരട്ടിയെടുക്കുക. അതിനുശേഷം ഇതൊന്ന് ചൂടാറാനായിട്ട് വെക്കണം കേട്ടോ. ചൂടാറി കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അതിന് മുന്നേ അതിലേക്ക് ഞാൻ നേരത്തെ വരട്ടി വെച്ചിരുന്ന ചെറിയ ഉള്ളി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് വെച്ച് കൊടുക്കുക. ഇതെല്ലാം ശരിക്കും നല്ലപോലെ ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം വേണം ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാനായിട്ട്. ഇത് അരയ്ക്കുമ്പോഴും നമ്മൾ ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല, വെള്ളം ചേർത്ത് കൊടുക്കാതെയാണ് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ ദാ മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം കൂടെയും ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ആദ്യം ഒന്ന് ചതച്ചെടുക്കണം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടിയുപ്പാണ് ചേർത്തേക്കുന്നത്. സാധാരണ എല്ലാവരും ചമ്മന്തിക്ക് കല്ലുപ്പാണ് ചേർക്കാറ്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പൊടിയുപ്പാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പൊടിയുപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊട്ടും വെള്ളം ചേർക്കാതെ ഒന്ന് ചതച്ചെടുക്കുക. ഇപ്പോൾ അതായത് ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ആ പൾസ് മെഷീനിലിട്ടിട്ട് ശരിക്കൊന്ന് ചതച്ച് ചതച്ച് വരട്ടിയെടുക്കുന്നത്. സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ വടിച്ചു കൊടുക്കുക. അതിന് ശേഷം കുറച്ചും കൂടി സമയം ഒന്നും കൂടി ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. അത്രയും മതി. അത്രയും ആകുമ്പോഴത്തേക്കും തന്നെ ചമ്മന്തി നല്ലപോലെ റെഡിയായി കിട്ടും. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇതൊട്ടും വെള്ളം ചേർക്കാതെ ഇതുപോലെ ഇങ്ങനെ ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ശരിക്കും നമുക്ക് കൈവച്ചിട്ട് ഉരുട്ടിയെടുക്കാനും പറ്റും. ഇപ്പോൾ ആ ചമ്മന്തി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാൻ പോവുകയാണ്. ഇതിലേക്ക് ഒരു കുറച്ചൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് വേറൊരു സാധനം കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ടേസ്റ്റ് കൂടാനായിട്ട് വേറൊരു സാധനം കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ഡ്രോപ്പ്, ഒന്ന് രണ്ട് ഡ്രോപ്പ് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിന് ശേഷം നമുക്ക് ആ വെളിച്ചെണ്ണ ചമ്മന്തിയിൽ ഫുള്ള് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യണം. കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചാൽ മതി. കൈ വെച്ചിട്ട് ഇതൊന്ന് കുഴച്ച് കുഴച്ച് ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇപ്പോൾ അതായത് ഇവിടെ ഇങ്ങനെ കൈ വെച്ചിട്ട് ശരിക്കും വെളിച്ചെണ്ണ എല്ലായിടത്തും ആക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് കൈ വെച്ചിട്ട് ഉരുട്ടി നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കൈ വെച്ചിട്ട് ഉരുട്ടി അതുപോലെ ഷേപ്പിൽ ആക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചമ്മന്തിയുടെ റെസിപ്പി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. നല്ല ചോറുണ്ണാൻ നമുക്കിത് മാത്രം മതി. ഇതും ഒരു സ്പൂൺ തൈരും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ചോറ് വേണമെന്നുണ്ടെങ്കിലും കഴിക്കാം. അത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. നമുക്കിതാ കൈ വെച്ചിട്ട് ഇതിങ്ങനെ ഉരുട്ടിയെടുക്കണം.
ഇതാണ് കേട്ടോ ചമ്മന്തി. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണിത്. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും എല്ലാം കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. അപ്പോൾ ഈ ചമ്മന്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ഇത് ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ വീഡിയോസ് ഇടുമ്പം അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്നും പറയുന്ന പോലെ ഇനിയും ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും വെറൈറ്റി ആയിട്ടുള്ള വേറൊരു റെസിപ്പിയായിട്ട് വരുന്നവരേക്കും thank you.